ബംഗാളി തൊഴിലാളികൾ, അതേപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ നാട്ടിൽ കുറച്ച് വർഷങ്ങളായിട്ട്, ഒരു പത്ത് വർഷത്തോടടുത്താന്ന് തോന്നുന്നു, ബംഗാളി, അതായത് ബംഗാള ബംഗ്ലാദേശിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൊൽക്കത്ത ബംഗാളിൽ നിന്നും വെസ്റ്റ് ബംഗാൾ അവിടെ നിന്നും വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ നാട്ടിലേക്ക് വൻതോതിൽ ബംഗാളി പണിക്കാർ വരുന്നുണ്ട്. അപ്പം ആദ്യത്തെ കുറച്ച് നാളുകൾ ഈ പണിക്കാർ നല്ല നല്ല ഭയങ്കര കഷ്ടപ്പാടും നല്ല രീതിയിലൊക്കെയായിരുന്നു. കോൺട്രാക്ടർമാരുടെ കൂടെ പോയി പൈസയൊക്കെ കിട്ടി. ഇവന്മാർക്കിപ്പം നാട്ടിലെ നാട്ടുകാർക്ക് കൂലി ആയിരം ആണെങ്കിൽ ഇവന്മാർക്ക് അഞ്ഞൂറ് രൂപയാണ് കൂലി. അപ്പോൾ അതിൻ്റെ പകുതിയേ ഇവന്മാർക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ആദ്യമൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവന്മാർ ഇവിടെ വന്ന് കുറച്ച് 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 മലയാളമൊക്കെ പഠിക്കാൻ തുടങ്ങി. ഞാൻ എനിക്ക് അനുഭവമുള്ള ഈ മലയാളം ഇവന്മാർ മലയാളവും ഹിന്ദി മലയാളവും അങ്ങനെയൊക്കെയുള്ള ഗൈഡ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ പഠിക്കാനും വായിക്കാനും ഇച്ചിരി ചില ഇവന്മാർ ചിലർക്ക് ഇച്ചിരി വിദ്യാഭ്യാസവും ഇച്ചിരി ഉള്ളവന്മാർ ഇവന്മാരെല്ലാം കൂടെ ഓരോ ചെറിയ പഠന ക്ലാസ്സും ഒക്കെ നടത്തി മലയാളമൊക്കെ ചെറിയ രീതിയിൽ ഇവന്മാർ പഠിച്ചു. പഠിച്ചിട്ട് ഇവന്മാർ ചെറിയ ചെറിയ സൈറ്റുകളിൽ പോയി പണി ഡയറക്റ്റ് പിടിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ഇവന്മാർ ഈ കോൺട്രാക്ടർമാരെ ഒന്ന് കൊണ്ടുവന്നെന്ന് ചോദിച്ചാൽ മലയാളികൾ എന്ന് പറഞ്ഞാൽ ആയിരം രൂപയ്ക്ക് പണിയെന്ന് പറഞ്ഞാൽ മുതലാകത്തില്ല. അത് തന്നെയല്ല, മലയാളി രാവിലെ ഒന്ന് എട്ട് മണി അല്ലെ ഒമ്പത് എട്ടര ഒമ്പതാകുമ്പം വരും വരും വരുമ്പോൾ ഇവനെ ഒന്നും പറയാനും പറ്റത്തില്ല. കാരണം ഇവന് മലയാളി, ഇവന് ഇപ്പോൾ പണങ്ങി പോയി കഴിഞ്ഞാൽ കോൺട്രാക്ടർമാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വേറെ ആരെയും കിട്ടത്തുമില്ല. അതന്നെയല്ല ഇവന്മാർക്ക് യൂണിയനും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ പണിയും നടക്കത്തില്ല, പ്രശ്നം. അതുകൊണ്ട് ഇവരോടൊന്നും പറയത്തില്ല. എട്ട് മണിക്ക് വരും, ഒരു പത്തര ഒക്കെ ആകുമ്പോഴത്തേന് കാപ്പി കുടിക്കാമെന്ന് പറഞ്ഞ് രാവിലെ ഒരു ഇരിപ്പുണ്ട്. ഇരിപ്പ് കഴിഞ്ഞ് ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേന് അരമണിക്കൂർ, ചിലപ്പോൾ മുക്കാൽ മണിക്കൂർ പതിനൊന്നേകാൽ വരെയൊക്കെ ഇരുന്നിട്ട് പിന്നെ ഇവന്മാർ അടുത്ത പണിക്ക് കയറും. മലയാളികൾ മലയാളികൾ ഈ കെട്ടിടം പണിക്കാരുടെ കാര്യമാണ് പറയുന്നത്. അവർ ബുദ്ധിമുട്ടുണ്ട്, കഷ്ടപ്പാടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അവർ കുറച്ച് നേരമൊക്കെ പണിയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേന് എന്നാ എടുക്കുമെന്ന് ചോദിച്ചാൽ ഈ പണിയുടെ തായം മനസ്സിലാക്കി ഒരു കറക്റ്റ് ഒരു മണിയാകുമ്പം അവർ പണി കയറിയിരിക്കും. ഒരു മണിയാകുമ്പം കയറിയിട്ട് പിന്നെ വരുന്നത് രണ്ടര, ഒരു രണ്ടര വരെ ഒന്നര മണിക്കൂറെങ്കിലും അവർ കഴിക്കാനെടുക്കും. ഒന്നര മണിക്കൂർ കഴിക്കാനൊക്കെ ഇപ്പം ഈ ബംഗാളി മലയാളികളാണെങ്കിൽ ഒന്നര മണിക്കൂർ വീട്ടിൽ പോയോ അല്ലെങ്കിൽ കഴിച്ചിട്ട് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഒരു രണ്ടരയൊക്കെ ആകുമ്പോൾ വരും. രണ്ടരയൊക്കെ ആകുമ്പം വരുമ്പോഴത്തേന് രണ്ടര മുതൽ ഒരു ചാന്തൊക്കെ കൂട്ടി അല്ലെങ്കിൽ ഈ സിമെൻറ്റൊക്കെ കൂട്ടി പതിയെ കട്ടയൊക്കെ എടുത്ത് വെച്ച് രണ്ടരയ്ക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ മൂന്ന് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ തന്നെ പണി ഒന്ന് തുടങ്ങത്തുള്ളൂ. മൂന്ന് മണി തൊട്ട് നാല് ഒരു നാലര വരെ പിന്നെ ചെറിയൊരു പണി, നാലര വരെ തട്ടിയും മുട്ടിയൊക്കെ നാലര വരെ നിൽക്കും. നാലര ആകുമ്പോൾ ഒരു ചായ എന്തെങ്കിലും ഒരു കടിയോ വല്ലതും കഴിക്കും. കടിച്ചു കഴിഞ്ഞ് പിന്നെ അഞ്ച് മണിയാകുമ്പോഴത്തേന് പണി കയറും. അപ്പോൾ ഇതിനോടിടയ്ക്ക് നമുക്ക് കണക്ക് കൂട്ടിയാൽ അറിയാം, ആദ്യം എട്ട് മണി മുതൽ. അപ്പം പറഞ്ഞു വന്നത് മലയാളികൾ അധികം സമയം പണിയുന്നില്ല. അത് തന്നെയല്ല, അവന്മാരായിട്ട് ഭരിച്ച് ഒക്കെ പണിക്കുകയും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് മലയാളികളെ അധികം പേര് പണിക്ക് വിളിക്കാതെ ബംഗാളികളെ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു ബിൽഡിങ് പണിയുന്ന കോൺട്രാക്ടർക്ക് ഒരു പത്ത് ഇരുപത് ബംഗാളികൾ ആയി കഴിയുമ്പോഴത്തേന് പിന്നെ അടുത്ത ആൾക്കാർ വേണം. അങ്ങനെ ഒരുപാട് ബംഗാളികൾ കേരളത്തിലേക്ക് വരാൻ തുടങ്ങി. കോട്ടയത്തും പത്തനംതിട്ട, തിരുവല്ല, പിന്നെ മലപ്പുറം, അവിടെ ഇവിടെ എല്ലാം ബിൽഡിങ് പണി നടക്കുന്ന മെയിൻ മെയിൻ എറണാകുളം എല്ലാ സ്ഥലത്തും ഇവന്മാരെ കൊണ്ടങ്ങ് നിറഞ്ഞു. ഇവന്മാർ ഇവിടെ വന്നിട്ടിപ്പം ഇതിൻ്റെ തായം, അതായത് തായം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ അതിൻ്റെ നാക്ക് മനസ്സിലാക്കിയിട്ട് ഇപ്പം ഇവന്മാരും ഇതേ തായത്തിലാണ് ഇപ്പം പണിയുന്നത്. മലയാളിയെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ, മലയാളി എട്ട് മണി മുതൽ അല്ലെങ്കിൽ രാവിലെ എട്ട് മുതൽ അഞ്ച് മണി വരെ പണിതുള്ളതിലും അവൻ പണിയുന്ന പണിയായിരിക്കും. പിന്നെ അതിന് അതിൻ്റെ പുറത്തോട്ടൊരു പണിക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം ഒരു തേപ്പെന്ന് പറഞ്ഞാൽ ഒരു തേച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരൊറ്റ ദിവസത്തെ കൂലിക്ക് അവർ ചെയ്യുന്ന പണി കൃത്യമായിരിക്കും, നീറ്റായിരിക്കും. പിന്നെ അതിൻ്റെ പുറത്തോട്ടൊരു പരിപാടിക്ക് ആർക്കും ചെല്ലേണ്ട ആവശ്യം വരത്തില്ല. ഇതായിരിക്കും മലയാളിയുടെ ബിൽഡിങ് പണികളും. പക്ഷേ അതേ സംബന്ധിച്ച് ഈ ബംഗാളികളുടെ പണി നേരെ തിരിച്ചായി. ഇവന്മാർക്ക് തോന്നിയ പോലൊക്കെ തേക്കുക, സിമെൻറ്റ് കുറച്ചിട്ട് തേക്കുക, സിമെൻറ്റ് കൂട്ടിയിട്ട് തേക്കുക. അപ്പോൾ ഇവന്മാർക്ക് ഒരു സൈറ്റിലൊരു കോൺട്രാക്ടർ എന്നോട് പറഞ്ഞാണ്, ഒരു അമ്പത് ചാക്കിൻ്റെ കോൺട്രാക്ട് സിമെൻറ്റ് അല്ലെ ഒരു കോൺക്രീറ്റ് ചെയ്യണമായിരുന്നു ഒരു ബിൽഡിങ്ങിന്. ഇവന്മാരെന്നെ എടുത്ത്, പുള്ളിക്കാരൻ പോയില്ല സൈറ്റിൽ. ഇവന്മാർ ഒരു വണ്ടി വിളിച്ചുകൊണ്ട് ഇരുപത് ചാക്ക് സിമെൻറ്റ് മാർക്ക് മറിച്ച് വിൽക്കാൻ കൊണ്ട് വിറ്റിട്ട് ബാക്കിയുള്ള സിമെൻറ്റ് വെച്ച് ഇവന്മാർ ബിൽഡിങ്ങിൻ്റെ കോൺക്രീ കോൺക്രീറ്റ് ചെയ്ത്. കോൺക്രീറ്റ് ചെയ്ത് ആരെ പിടിക്കാൻ, ആരോട് പറയാൻ? ഇവന്മാർ ബിൽഡിങ് ഫുള്ളും കോൺക്രീറ്റ് ചെയ്ത് ആ ഉള്ള ഉള്ള സിമെൻറ്റിന്. നമുക്കറിയാം കോൺക്രീറ്റൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലായില്ലെങ്കിൽ, പക്ഷേ ഒരു വർഷത്തിനിപ്പുറം ആ ബിൽഡിങ്ങിൻ്റെ മണ്ട ഇടിയാൻ തുടങ്ങി. കൂട്ട് ശരിയല്ല. കൂട്ട് ശരിയാതെ വന്നപ്പോഴത്തേന് വെള്ളം നനച്ചപ്പോഴേ അവർക്ക് മനസ്സിലായി കൂട്ട് ശരിയല്ലെന്ന്. എന്തോ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് ബംഗാളികളുടെ പലരുടെയും പണി, പല സൈറ്റിലും ബംഗാളികൾ കയറി ഇങ്ങനെ അങ്ങ് പണിയാൻ തുടങ്ങി. പണി ഇവന്മാർ സത്യത്തിൽ മലയാളികൾ നല്ലൊരു പണിക്കാർ, മലയാളികൾ വന്നപ്പോൾ ഈ ഫീൽഡിൽ നിന്ന് മാറാൻ തുടങ്ങി. മലയാളികൾ കെട്ടിടം പണിക്കൊക്കെ വളരെ ചുരുക്കം പേര് മറ്റു പണികളൊക്കെ അന്വേഷിക്കാൻ തുടങ്ങി. കാരണം മലയാളികൾ ഈ ബിൽഡിങ് പണിക്കാരെ വിളിക്കാതായി. കോൺട്രാക്ടർമാർ വളരെ ചുരുക്കം പേരെയൊക്കെ ഇതിനെ വിളിക്കാൻ വിളിക്കുന്നുള്ളൂ. അങ്ങനെ വന്നപ്പോൾ ഇവന്മാർ തായം പഠിച്ചു. ഇവന്മാരും ഇതുപോലെ തന്നെ മലയാളികളെ പോലെ എട്ട് മണിക്കേ വരത്തുള്ളൂ. നേരത്തെ ഇവന്മാർ ആറരയ്ക്കേ വരുന്ന ഇവന്മാർ എട്ട് മണിക്കേ വരത്തുള്ളൂ. പത്ത് മണിയാകുമ്പോൾ ഒരു ചായ കുടിക്കുക, ഒരു മണിയാകുമ്പം കറക്റ്റ് ഒരു ഉണ്ണാൻ ഉണ്ണാൻ പോകുന്നു, കഴിക്കാൻ. അത് കുഴപ്പമില്ല, അവരുടെ രീതിയാണ് ഇത്. എന്നിട്ട് മലയാളികളെ പോലെ ചെയ്യുന്നവർ പഠിച്ചെന്നുള്ളതാണ്. എന്നിട്ട് ഒന്നര വരെ രണ്ടര വരെ ഉറക്കം. അത് കഴിഞ്ഞ് വന്നിട്ട് മൂന്നരയ്ക്ക് ചായ. ചായ കിട്ടിയില്ലേ ചോദിച്ച് വാങ്ങിക്കും. ചോദിച്ചെന്ന് പറഞ്ഞാൽ ചായ കുടിക്കാൻ പോകണമെന്ന് കോൺട്രാക്ടർമാരോട് ഇവന്മാർ കൂട്ടത്തോടെ പറയും. അങ്ങനെ ഇപ്പം വന്ന് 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 ബംഗാളികൾ കോൺട്രാക്ടർമാർക്ക് പാര പോലായിപ്പോയി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവന്മാരെ പല കാര്യങ്ങളും ഏൽപ്പിക്കാൻ പറ്റത്തില്ല. ഇവന്മാർ വേണമെങ്കിൽ കമ്പിയും സിമെൻറ്റും ഒക്കെ എടുത്ത് മറിച്ച് വിറ്റ് കളയും. അതിലും വലിയ രസം ഇതൊക്കെ വാങ്ങിക്കാൻ മലയാളികളും ഉണ്ടെന്നുള്ളതാണ്. ഇവന്മാർ ഈ കൊണ്ടുവരുന്ന കമ്പി സിമെൻറ്റും മെറ്റിലാണേലും ഒരു കൂട്ടം മെറ്റിലാണേലും ഒക്കെ വാരി എടുക്കാൻ ആപ്പക്കാരും ഉണ്ട്. അവന്മാർ കൊണ്ടുപോയിട്ട് വിളിച്ച് കൊണ്ടുവരും. സൈറ്റ് വന്ന് ഇന്ന സൈറ്റുണ്ട്, രാത്രി അല്ലെ സന്ധ്യയ്ക്ക് വന്ന് എടുത്തോ, ഇവന്മാർ കോരി കൊടുക്കും. പടപടയെന്നല്ലേ ഇവന്മാരുടെ പണി, കോരി കൊടുത്ത് ഇവന്മാർ കൊണ്ടുവന്ന്. അങ്ങനെയൊക്കെ ഒത്തിരി ഈ ഉടായ്പ തരത്തിൻ്റെ ആശാന്മാരായി ബംഗാളികൾ ഇവിടെ വന്നിട്ട്. ബംഗാളികളെന്ന് നമ്മൾ വിചാരിക്കുന്ന വെസ്റ്റ് ബംഗാളി എന്നുള്ളവരുണ്ട്, ബംഗ്ലാദേശി എന്നുള്ളതുണ്ട്. ഇവന്മാരെന്താണേലും ഈ കെട്ടിടം പണിക്ക് വന്നവന്മാർ മലയാളികളല്ലാത്ത എല്ലാമാരും കോൺട്രാക്ടർമാരെ ഭയങ്കര ഇതിൽ പറ്റി പറ്റിച്ചാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിന് ഏറ്റവും ഒരുപാട് ഉദാഹരണങ്ങൾ അതിനുണ്ട്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട് പണിയുടെ സമയത്ത് സിമിൻറ്റ് സിമിൻറ്റ് തേപ്പിനുള്ള സിമിൻറ്റ് ഒരു പത്ത് നൂറ് ചാക്ക് എടുത്ത് എടുത്ത് വെച്ച്. എന്നാൽ സാധനം കയ്യിൽ നിന്ന് എടുക്കും, സാധനം നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നു, ബാക്കി കോൺട്രാക്ട് ചെയ്യുന്നു. കോൺട്രാക്ട് ഇടയ്ക്ക് വന്ന് നോക്കും, കാര്യങ്ങൾ പറയും, രാവിലെ വരും. പിന്നെ മെയിനായിട്ടൊരു രണ്ട് മൂന്ന് മലയാളികളുണ്ട്. മലയാളികൾ അവർ എന്തോ വരാതിരുന്നപ്പോഴും എല്ലാം ഇവന്മാരെല്ലാം കൂടെ ഗ്യാങ് തിരിഞ്ഞിട്ട് ഈ സിമെൻ്റ് എല്ലാം എടുത്ത് പെറുക്കി വിറ്റ്. വിറ്റെന്ന് പറഞ്ഞാൽ വേറെ ഏതാണ്ട് സൈറ്റിലോട്ട്, വേറെ ഏതാണ്ട് കോൺട്രാക്ടർക്ക്, കോൺട്രാക്ടർക്കല്ല വേറെ ഏതാണ്ട് വീട്ടുകാർക്ക്, ഇതുപോലെ ഈ ലൊട്ടിലൊടുക്ക് വാങ്ങിക്കാൻ നടക്കുന്ന ചില ഉടായിപ്പ് ടീമുണ്ടല്ലോ, അവർക്ക് വിറ്റ്. അവരിതും കൊണ്ട് പോയി. അവസാനം സംഭവം സംഭവിച്ചത് എന്നാന്ന് ചോദിച്ചാൽ മലയാളികൾ ഇത് കോൺട്രാക്ടറോട് പറഞ്ഞ് പ്രശ്നമായി. അപ്പം ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഈ ബംഗാളികൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു രസമെന്ന് പറഞ്ഞാൽ ഈ ബംഗാളികൾ ഇതിൽ ഇവന്മാർ ഇവന്മാർ കള്ളന്മാരാണോ നല്ലവരാണോ എന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. തിരിച്ചറിയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ ഇവന്മാർ വീടുകൾ കേന്ദ്രീകരിച്ച് കക്കുന്നവരുണ്ട്. ഇപ്പം നമ്മുടെ ഈ യൂട്യൂബിലും അവിടെ ഇവിടെ നോക്കിയാൽ അറിയാം ഇവന്മാർ കള്ളന്മാരുണ്ട്, പക്കാ ഫ്രോഡുകളുണ്ട്. ഇവന്മാരവിടെ വലിയ കൊലപാതകം ചെയ്തിട്ടായിരിക്കും ഇവിടോട്ട് ഈ പണിക്കെന്നും പറഞ്ഞ് വരുന്നത്. അപ്പോൾ ഈ ചത്ത് കിടന്നും പറയും ജയിലിൽ കിടക്കണ്ട വയ്യാത്തതുകൊണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഇവന്മാരുണ്ട്. ഇവന്മാരാണെങ്കിൽ അതുപോലെ തന്നെ ഈ വീടൊക്കെ സ്കെച്ച് ചെയ്ത് വെക്കും, വീട് മാർക്ക് ചെയ്ത് വെക്കും, വീട്ടിലെ വീട്ടിലാരൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കി വെക്കും, വീട്ടിലാർക്കെങ്കിലും ആരുടെയും കഴുത്തിൽ സ്വർണ്ണമാല ഉണ്ടോ എന്നൊക്കെ നോക്കി വെക്കും. നിങ്ങൾ പല കേസുകളും നമ്മളെടുത്താൽ നോക്കിയാൽ അറിയാം, ഈ മാലമോഷണം അങ്ങനെയൊക്കെയുള്ള വീടുകൾ കുറ്റി തുറന്നിട്ട് ഈ ബംഗാളികൾ ആ പരിസരത്ത് എവിടെയെങ്കിലും ഇവരെ സ്കെച്ച് ചെയ്തിട്ട് ഇവരെന്നിട്ട് ഇവർ പുറത്തോട്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ ഇവന്മാരൊക്കെ ആരെങ്കിലും മലയാളികളോട് പറഞ്ഞോ അങ്ങനെയൊക്കെ ഇവന്മാർ ഈ കള്ളത്തരമെല്ലാം കാണിക്കുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക ക്രൈമിലും ചുക്കാൻ പിടിക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ ബംഗാളി ആൾക്കാർ തന്നെയാണ്. മലയാളികൾ വളരെ ചുരുക്കമേ ഉള്ളൂ, ബംഗാളികളാണ് മെയിൻ. ഇവന്മാർ വേറൊരു രസമുണ്ട്, ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും താമസിക്കാം. അപ്പം കേരളത്തിൽ സംബന്ധിച്ച് കേരളത്തിൽ താമസിക്കില്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം അവർക്കും ഈ കേരളത്തിൽ താമസിക്കാനുള്ള അധികാരമുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചൊരു ലിസ്റ്റ് തയ്യാറാക്കുകയോ അവർ എത്ര പേരാണ്, എവിടെ നിന്നാണ് വേണ്ടത്, അവരുടെ ഒറിജിൻ, അവരെവിടെ നിന്നാണ് വരുന്നത്, അവരുടെ നാട്ടിൽ വല്ല കേസുകളോ മറ്റോ ഉണ്ടോ എന്നൊക്കെ ഒരു അവലോകനം നടത്തി അവരെക്കുറിച്ച് ലിസ്റ്റ് തയ്യാറാക്കി വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അല്ലാതെ ഇവന്മാർ ഈ എന്തെല്ലാം ഇപ്പം നമ്മളെ നാട്ടിലെ മിക്കവരും അപ്പച്ചനും അമ്മച്ചിയും മാത്രമൊക്കെ വീട്ടിൽ കാണത്തുള്ളൂ, മക്കളെല്ലാം വെളിയിലോ ഒക്കെ ഒക്കെ ആയിരിക്കും. അങ്ങനെയുള്ള വീടുകൾ കേന്ദ്രീകരിച്ചാണ് ഇവന്മാർ ഈ കള്ളത്തരമെല്ലാം കാണിക്കുന്നത്. ഇവന്മാർ പണി ചെയ്ത് കിട്ടുന്നത് ആയിരം രൂപ രണ്ടായിരം രൂപ കിട്ടും. പക്ഷേ ഒരിട മാല മോട്ടിച്ചാലോ വീടിനകത്ത് കയറി എന്തെങ്കിലും കട്ടെടുത്തുകൊണ്ട് പോയാലോ ഒക്കെ വളരെ പരിതാപകരമായിരിക്കും. കാരണം ഇവന്മാർക്ക് ബി അതിലും വലിയ രസമെന്ന് പറഞ്ഞാൽ ഇവന്മാർ ഫുൾ മിക്കവരും ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ലഹരി ഉപയോഗിക്കുന്നതാണ്. ഇവരുടെ കയ്യിലിരിക്കുന്ന ലഹരി നമുക്ക് പോലും എന്തോ എന്തൊക്കെയോ ലഹരി, ഇത് പിന്നെ വായിക്കകത്ത് വെക്കുന്നത്, കുടിക്കുന്നത്, മൂക്കിനകത്ത് വലിക്കുന്നത്, എന്തൊക്കെയാണ് ഒരുപാട് ലഹരി വസ്തുക്കളാണ് ഇവർ ഉപയോഗിക്കുന്നത്. ലഹരിയെല്ലാം കൂടെ ഇവന്മാർ ഉപയോഗിച്ചിട്ട് പല ക്രൈമുകളും ഒക്കെ ഒത്തിരി ക്രൈമുകളും കാര്യങ്ങളൊക്കെ ഇവന്മാർ ചെയ്യുന്നുണ്ട്. നമുക്കറിയാൻ മേലാത്തതുകൊണ്ടാണ്. നമ്മൾ നെറ്റിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ക്രൈം ഇവന്മാർ ഇൻവോൾവ് ആയിട്ടുള്ള ഒത്തിരി ക്രൈമുകൾ കാണാൻ പറ്റും. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. നമ്മൾ മലയാളികൾ നമ്മുടെ നാട്ടിലെ നമ്മുടെ അടുത്ത വീടുകളിലോ ഒക്കെ ഈ ബംഗാളികൾ അല്ലെങ്കിൽ മറ്റ് അന്യ സംസ്ഥാന അതിഥി തൊഴിലാളികൾ, നമ്മളവരെ അങ്ങനെ വിളിക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. എങ്കിലും ശരി, അതിഥി തൊഴിലാളികൾ നമ്മളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അടുത്തെവിടെയെങ്കിലും പണിയോ വീടോ കെട്ടിടം പണിയോ ഒക്കെ ഉണ്ടെങ്കിൽ വെള്ളം ചോദിച്ചൊക്കെ വരികയും നമ്മുടെ നമ്മുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്താണ് എന്നൊക്കെ അറിയാൻ വേണ്ടി വളരെ തിടുക്കത്തോടെ ഇവർ നിൽക്കും. ഇവർ നോക്കി മനസ്സിലാക്കും. മനസ്സിലാക്കി ഇവരെല്ലാവർക്കും കക്കാൻ വരുന്നത് മറ്റാൾക്കാരോട് ഇവർ പറഞ്ഞു കൊടുക്കും ലൊക്കേഷൻ. ഇപ്പം ആണെങ്കിൽ അവന്മാർക്ക് വില കൂടിയ ഫോണുകൾ വരെയാണ് കയ്യിലുള്ളത്. ലൊക്കേഷൻ പിന്നെ വാട്സപ്പിലൂടെ സെൻഡ് ചെയ്തെടുത്ത് ലൊക്കേഷൻ വരെ ഇട്ട് കൊടുത്ത് അവന്മാർ കറങ്ങി വരും.
അപ്പോൾ ഇവന്മാരെ ഒന്നും ട്രേസ് ചെയ്താൽ പറ്റത്തില്ല. എന്തെങ്കിലുമൊക്കെ ക്രൈമൊക്കെ ചെയ്തിട്ട് അന്നേരം മുങ്ങിക്കളയും. മുങ്ങുകയെന്ന് പറഞ്ഞാൽ ഇവന്മാർക്ക് എല്ലാം ഒരുപോലൊക്കെ ഏകദേശം ഇരിക്കുന്നത്. ഒറ്റ മുങ്ങൽ മുങ്ങിയാൽ മതി, എവിടെയെങ്കിലും ട്രെയിനിൽ കയറി പോലീസൊക്കെ പിടിച്ചു വരുമ്പോഴത്തേന് ഇവനെയൊക്കെ ഇവനൊക്കെ ഏതിനും രാജ്യം പെട്ടു. അപ്പം അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കാനുള്ളത് നമ്മൾ സൂക്ഷിക്കുക. ബംഗാളികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ പണി, മലയാളികൾ വലിയ കുഴപ്പമില്ല. മലയാളികൾ അവർക്ക് അന്നത്തോടെ ജീവിക്കാൻ വേണ്ടിയുള്ള കാര്യത്തിന് വേണ്ടി അവർ പണി ചെയ്തിട്ട് അവർ അവരൊന്നും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാറില്ല. പിന്നെ ഒരു ശതമാനം വല്ലതും അങ്ങനെ ഉണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ മലയാളികൾ വളരെ ചുരുക്കമേ ഉള്ളൂ, അങ്ങനെ ഇല്ല, ഇല്ലെന്ന് തന്നെ പറയാം. പക്ഷേ ബംഗാളികളെ വെരി ഡേഞ്ചറസ് ആണ്. കേരളത്തിലെ ഇനിയും ഒട്ടുമിക്ക ക്രൈമുകൾക്കും ഉത്തരവാദികൾ ഇവന്മാരായിരിക്കും. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. നമ്മുടെ അടുത്തോ പരിചയത്തിലോ എവിടെയെങ്കിലുമോ പണിക്കോ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കോ ബംഗാളികളുണ്ടെങ്കിൽ അവരെ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അവരെത്ര നിങ്ങളോട് അടുത്താലും അവർ, അതായത് പാമ്പിനോട് നമ്മൾ മനുഷ്യനധികം അടുക്കത്തില്ലെന്ന് പറഞ്ഞ പോലെ ഈ ബംഗാളി ആൾക്കാരോടും നമ്മൾ അടുക്കാതിരിക്കുക. കാരണം ഇവരുടെയൊക്കെ മൈൻഡ് സെറ്റ് മാറുക എന്ന് പറഞ്ഞ് ഇവരൊക്കെ ലഹരിക്ക് അടിമയാണ്. അപ്പം മൈൻഡ് സെറ്റ് പെട്ടെന്ന് മാറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് കണ്ടും നമ്മൾ ബംഗാളികളുമായിട്ട് ഇടപെടുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചോണം. അതുപോലെ തന്നെ നമ്മുടെ പരിചയത്തിലോ നമ്മളെ ഫോളോ ചെയ്യുമ്പോഴോ നമ്മളെവിടെയെങ്കിലുമൊക്കെ ചുമ്മാ നിൽക്കുമ്പോഴോ ഒക്കെ ഇവന്മാർ വരും. ഇവന്മാർ വന്ന് നമ്മളെ നോക്കുകയും ഒക്കെ ചെയ്യും. ഇപ്പം ഇപ്പം ഞാൻ ഇന്നാളൊരു വാർത്തയെ കണ്ടു, ഒരു വീട്ടിലെ ആരും ഇല്ലാഞ്ഞപ്പോൾ അവിടുത്തെ അപ്പച്ചനെയും അമ്മച്ചിയൊക്കെ തല്ലിക്കൊന്നിട്ട് ഏതാണ്ട് സ്വർണ്ണം ഏതാണ്ടൊക്കെ എടുത്തുകൊണ്ട് പോയെന്ന് ബംഗാളി. അവനൊന്നും കിട്ടിയെന്ന് തോന്നുന്നില്ല ഇതുവരെ. കാരണം അവനൊക്കെ ഈ ഊര അവനെയൊക്കെ എങ്ങനെയോ അവൻ്റെ നാട്ടിൽ ചെന്ന് പിടിക്കണം. അത് അതിനിപ്പുറം അവന്മാർ സ്ഥലം വിടും. അതുപോലെ അവന്മാർ ഈ കേരളത്തിൽ നെറ്റ്വർക്ക് പോലെ അവന്മാർ കിടക്കുന്നത്. അപ്പം വളരെ സൂക്ഷിക്കുക, ഇവന്മാർ വെരി ഡേഞ്ചറസ് ആണ്. വീട് പണി ഒക്കെ പണിയിക്കുമ്പം വളരെ കോൺട്രാക്ടർമാരും മറ്റുള്ളവരും ഒക്കെ വളരെ സൂക്ഷിച്ചോണം. ഇവന്മാർ നിസ്സാരക്കാരല്ല, ഡേഞ്ചറസായ ആൾക്കാരാണ്. അതുകൊണ്ട് എപ്പോഴും സൂക്ഷിക്കുക, ഇവന്മാരെ ഒരു നോട്ടം ഉണ്ടായിരിക്കുക, നമ്മളെപ്പോഴും സൂക്ഷിക്കുക. രാത്രി കാലങ്ങളിൽ പുറത്തിറങ്ങുമ്പോൾ ഇവന്മാർ ഈ വീട് പണിയൊക്കെ ഉള്ള സ്ഥലത്ത് ചിലപ്പം ചിലർ നിന്ന് താമസിക്കുന്ന ചിലവന്മാരുണ്ട്. ഇവന്മാരൊക്കെ രാത്രിയാകുമ്പം മറ്റ് ലഹരി വസ്തുക്കളൊക്കെ അടിച്ച്, അതിലും വലിയ രസം ഇത് മലയാളികൾ അയൽവക്കം കൊണ്ട് കൊടുക്കുകയും ചെയ്യും ഇവന്മാർക്ക്. ഇവന്മാർ വളരെ ഇവന്മാർ വന്ന് ക്രൈമുകളോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കുക.